ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് മൊബൈലുകളിൽ വളരെ എളുപ്പത്തിൽ വീഡിയോകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. പ്ലേ സ്റ്റോറിൽ ഇതിനെ KineMaster Pro Video Edition എന്ന് അടിച്ചു കൊടുക്കുക. അവിടെ നിന്നും ഇത് ഓപ്പൺ ആക്കുക. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി ഇതെങ്ങനെയാണ് ഇതിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇത് ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും തീരത്തില്ല. അതുകൊണ്ട് ഒരു 2-3 പാർട്ടായിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയ ചെറിയ പാർട്ടുകളായിട്ടുള്ള വീഡിയോകളായിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യം നമ്മൾ ഇതിൽ ഇന്നത്തെ ഈ ഒരു പാർട്ടിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് കൈൻ മാസ്റ്ററിലേക്ക് വീഡിയോകൾ ആഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് വീഡിയോകൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത വീഡിയോയിലേക്ക് നമ്മൾ എഫക്റ്റുകൾ ഇടുന്നത് എന്നാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ആദ്യത്തെ ഈ പാർട്ടിൽ നോക്കാൻ പോകുന്നത്. അതിനായി ഒരു വീഡിയോ ഇതിലേക്ക് നമ്മൾക്ക് കൈൻ മാസ്റ്ററിലേക്ക് എഡിറ്റ് ചെയ്യാനായി കൊണ്ടുവരണം എങ്കിൽ ഇവിടെ കാണുന്ന ഈ പ്ലസ് ഇതിൽ പ്രസ് ചെയ്യുക, മുകളിലായി കാണുന്ന. അതിനുശേഷം ഇവിടെ നമുക്ക് ഈ ഓപ്ഷൻ വേണേൽ സ്കിപ്പ് ചെയ്യാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചൂസ് മീഡിയ ഫയൽ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് ഒരു ഫോൾഡർ ഏതാന്ന് വെച്ചാൽ ഓപ്പൺ ആക്കാം. ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടുന്ന് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഇവിടെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ സെലക്ട് ആയി നമ്മൾക്ക് എഡിറ്റിംഗ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് ഇത് വരും. ഇവിടെ വന്ന് നമ്മൾ ഓക്കെ കൊടുക്കുക. നമുക്ക് ഓക്കെ കൊടുക്കുക. നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ഈ വീഡിയോയ്ക്കൊരു ഹെഡിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ സ്റ്റാർട്ട് എന്നെഴുതുകയാണ്. അതിനുശേഷം എൻഡിൽ എന്താണ് കൊടുക്കേണ്ടത്, എൻഡ് എന്ന് കൊടുത്തു. അതിനുശേഷം ഡൺ ചെയ്യുക. അതിനുശേഷം ഓക്കെ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പല തീമുകളുണ്ട്, ഇത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ തീമുകൾ ഞാൻ കുറേ ഡൗൺലോഡ് ചെയ്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ 1-2 തീമുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണുന്നു. ഇവിടെ നോക്കുക, ഈ ഒരു ഓപ്ഷനിൽ നിന്നും നമുക്ക് പുതിയ തീമുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ തീമുകളൊന്നും ഇതിൽ അപ്ലൈ ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ എങ്ങനെയാണ് ആദ്യം നമ്മൾ ഇത് എഡിറ്റ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. എങ്ങനെയാണ് വീഡിയോകൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്, അതിനുശേഷം എങ്ങനെയാണ് ഇതിൽ എഫക്റ്റുകൾ ആഡ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നോക്കുക, ഇവിടെ കാണുന്ന ഈ ടിക്കിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെയാണ് നമ്മൾ ഞാനിപ്പോൾ ഈ ഇതിലിട്ടിരിക്കുന്ന വീഡിയോ ഇച്ചിരി MB കൂടിയൊരു വീഡിയോ ആണ്. ലോഡായി വരാൻ ശകലം സമയമെടുക്കും.
ഇവിടെ നിന്ന് ഇത് ഓപ്പൺ ആക്കുക. നമ്മൾ കൊടുത്ത ഹെഡിങ് ഇവിടെ വന്നു, സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി കാണിക്കുന്നു. നമ്മൾ എന്താണോ ഇതിന് ഇൻട്രൊഡക്ഷൻ കൊടുത്തത് അതിവിടെ വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീഡിയോ ഇങ്ങനെ പ്ലേ ആവുകയാണ്. ഇവിടെ നമുക്ക് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് സെറ്റിങ്സുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സെറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യാനില്ല. നമുക്കിപ്പം സെറ്റിങ്ങുകൾ എങ്ങനെയാണ് ഇതിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ എങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യും എന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് ആദ്യം ഈ വീഡിയോയുടെ ഈ താഴെ കാണുന്ന ഈ ഒരു ഭാഗം ഇവിടെ നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കുറേ ഇതിൻ്റെ സെറ്റിങ്ങുകളെല്ലാം ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഞാൻ ഒരുപാട് വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകൾ മൊബൈലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് വളരെ എളുപ്പത്തിലും അറിയാവുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലും വളരെ മനോഹരമായിട്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇവിടെ നോക്കുക, ഇപ്പോൾ ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. കുറെ മുന്നോട്ട് ആക്കി നമുക്ക് നോക്കാം. ഇത് ഞാൻ പ്ലേ ചെയ്തു. ഈ ഒരു ഭാഗം എനിക്ക് സ്പ്ലിറ്റ് ചെയ്യണം. ഇവിടെ പ്രത്യേകിച്ച് നോക്കുക, എഫക്റ്റുകളൊന്നും തന്നെ ഇല്ല. ഇവിടെ ഒരു എഫക്റ്റുകളോ ഒന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ഇത്. എനിക്ക് ഇവിടെ നിന്നും ഇത് ഒന്ന് എഡിറ്റ് ചെയ്യണം. ഇവിടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യണം. ഈ വീഡിയോ സ്പ്ലിറ്റ് ചെയ്ത് ഇതിനിടയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു എഫക്റ്റ് കൊടുക്കണം. അപ്പം മനോഹരമായിട്ടുള്ള ഏതെങ്കിലും ഒരു എഫക്റ്റ് ഇതിനിടയിൽ കൊടുക്കാൻ സാധിക്കും. ഇത് സ്പ്ലിറ്റ് ചെയ്യാനായി ഇതിൽ പ്രസ് ചെയ്യുക. ഈ വീഡിയോയുടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ഓപ്ഷന് പ്രസ് ചെയ്യുക. അപ്പം എഡിറ്റിംഗ് ഓപ്ഷനുകളെല്ലാം ഇവിടെ എനേബിൾ ആയിട്ട് വരും. ഇവിടെ നിന്നും ഈ കാണുന്ന ഈ ഒരു ഓപ്ഷൻ നോക്കുക, ഇതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ trim to left of play head ഇങ്ങനെ കുറേ ഓപ്ഷൻ വരും. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് അത് ഞാൻ അടുത്ത പാട്ടിൽ പറഞ്ഞു തരുന്നതാണ്. ഇവിടെ നമ്മളിപ്പോൾ എങ്ങനെയാണ് വീഡിയോ സ്പ്ലിറ്റ് ചെയ്യുന്നതെന്നാണ്. ഇവിടെ നോക്കുക, ഇത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. നോക്കുക, ഇതിപ്പോൾ ഈ വീഡിയോ രണ്ടായിട്ട് മാറി. ഈ വീഡിയോ രണ്ടായിട്ട് മാറി. ഇവിടെ നിന്നും ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം നമുക്ക്. പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഇവിടെ ഇല്ല. നമുക്കിവിടെ ഒരു എഫക്റ്റ് കൊടുക്കാം. ഈ കാണുന്ന ഇതിനിടയിൽ കാണുന്ന ഈ പ്ലസ് പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ഇവിടെ പ്രസ് ചെയ്യുക. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ എഫക്റ്റുകളുടെ ട്രാൻസിഷൻ റൂമുകൾ, ട്രാൻസിഷൻ എന്ന് പറഞ്ഞ് ഇവിടെ കുറേ ട്രാൻസിഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ഞാൻ ഈ സ്ട്രിപ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ്.
നോക്കുക, നമ്മൾ കട്ട് ചെയ്ത ആ വീഡിയോ വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രാൻസിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക, ഇനിയും നോക്കാം, നമുക്ക് ഒരു പ്രത്യേക ഭാഗം നോക്കാം. ഇതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് നോക്കാം, ഈ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ആയിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗം എനിക്ക് മറ്റൊരു കളറിൽ ആക്കണം, ഒരു എഫക്റ്റ് ഇതിനുള്ളിൽ കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു പ്രത്യേക ഭാഗത്ത് എനിക്കൊരു എഫക്റ്റ് കൊടുക്കണം ഈ വീഡിയോയ്ക്ക്. അതിനായിട്ട് ഇത്രയും ഭാഗം എഫക്റ്റ് കൊടുക്കണം. അതിനായി ഞാൻ ഒന്നുകൂടെ സെറ്റിങ്സിൽ എടുക്കുന്നു. സെറ്റിങ്സ് എടുത്തിട്ട് സ്പ്ലിറ്റ് എന്ന ഓപ്ഷന് പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നോക്കുക, ഇത് ഈ വീഡിയോ മൂന്ന് പാർട്ടായിട്ട് മാറി, മൂന്ന് ഭാഗങ്ങളായിട്ട് മാറി. ഇതിൽ ഈ ഒരു ഭാഗത്ത് എനിക്ക് പ്രത്യേകം കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ കാണുന്ന FX എന്നുള്ള ഈ ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇവിടെ നിന്നും നമുക്ക് ആവശ്യമുള്ള എഫക്റ്റുകൾ ഇതിൽ കൊടുക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് ക്ലിപ്പ് എഫക്റ്റുകളാണ് കൊടുക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇതിന്റെ കളറാണ്, ഇത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇതിന്റെ ഈ വീഡിയോയുടെ ഈ ഒരു ഭാഗത്തിന്റെ കളറാണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ നോക്കുക, ഈ ഒരു കാണുന്ന ഈ ഒരു ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് കുറെ ഓപ്ഷനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഒരു എഫക്റ്റ് ഇവിടെ കൊടുക്കും. ഇത് നോർമലായിട്ടുള്ളതാണ്. നമ്മൾ ഇതല്ലാതെ നമുക്ക് ഇത്രയൊരു ഭാഗത്തിന് വേറൊരു എഫക്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് നോക്കാം. നോക്കുക, ഞാൻ ഈ ഒരു എഫക്റ്റ് ഇതിന് കൊടുക്കുകയാണ്. അത് കൊള്ളില്ല. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു എഫക്റ്റാണ്. ഇതും കൊള്ളാം. ഇത് ഞാൻ ഇതിന് അപ്ലൈ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കാം. നോക്കുക, ഈ ഒരു ഭാഗം മാത്രം നമ്മൾ എത്രയും സെലക്ട് ചെയ്ത് കട്ട് ചെയ്തു അത്രയും ഭാഗം മാത്രം വേറൊരു കളറായി. ഇനി നമുക്ക് ഒന്നുകൂടെ ഈ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, ഇവിടെ നിന്നും മറ്റൊരു കളറ് ബ്ലൂ കളർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഒന്നുകൂടെ പ്ലേ ചെയ്ത് നോക്കാം. നോക്കുക, ഇവിടെ കളർ ചേഞ്ച് ആയി. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് കൈൻ മാസ്റ്ററിൽ പഠിച്ചത്. എങ്ങനെയാണ് വീഡിയോ എഡിറ്റിങ്ങിനായി കൈൻ മാസ്റ്റർ ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് വീഡിയോ സ്പ്ലിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ട്രാൻസിഷൻസ് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൽ നമ്മൾ എഫക്റ്റുകൾ ആഡ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ വീഡിയോ ആവശ്യമില്ലാത്ത കുറേ ഭാഗങ്ങൾ, ഇപ്പം നമ്മൾ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ഭാഗങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരും. നമ്മൾ എങ്ങനെ അത് കട്ട് ചെയ്ത് കളയാം, അങ്ങനെ പ്രത്യേകിച്ച് അതിനൊക്കെ കമ്പ്യൂട്ടർ അറിയാവുന്നവരുടെ അടുക്കലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരും. എന്നാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിലൂടെ നമുക്കത് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ഒരു പാട്ടിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്നൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. അതിനുശേഷം നമ്മൾ ഈ വീഡിയോ ചെയ്തു, അതിനുശേഷം ബാക്ക് അടിക്കുക. ഇവിടെ നിന്ന് നോക്കുക, ഈ വീഡിയോ നമ്മൾ ചെയ്ത വീഡിയോ ഇവിടെ ഈ ഒരു സ്റ്റാർട്ട് എന്നുള്ള ഒരു നമ്മളുടെ ആദ്യം നമ്മൾ ഓപ്പൺ ആക്കിയ ആ വിൻഡോയിൽ തന്നെ വന്നു. ഇവിടെ നിന്നും ഈ കാണുന്ന ഇതിൽ പ്രസ് ചെയ്യുക. ഇവിടെ നോക്കുക, ഇവിടെ high definition, medium quality, low quality അങ്ങനെ കുറേ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിപ്പോൾ ഏത് ക്വാളിറ്റിയിലാണ് ഇത് ഡൗൺലോഡ് ചെയ്യുക, അതായത് നമുക്ക് എക്സ്പോർട്ട്, അതായത് സേവ് ചെയ്യേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യുക. ലോ ക്വാളിറ്റിയാണ് ലോ ക്വാളിറ്റി. അതിനുശേഷം എക്സ്പോർട്ട് എന്ന പ്രസ് ചെയ്യുക. ഇവിടെ നമ്മൾ ഇത് പ്രോ വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് പൈസ കൊടുത്ത് മേടിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു വേർഷനിൽ നമുക്ക് ഡൗൺലോഡ്, അതായത് നമ്മുടെ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇവിടെ സേവ് ആവുന്നുണ്ട്. ഇത് സേവ് ആകുന്ന സമയത്ത് ഇത് മിനിമൈസ് ചെയ്യാനൊന്നും പാടില്ല. ഇത് സേവ് ആകുന്നിടം വരെ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ തന്നെ വെക്കണം. നമ്മൾ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നാൽ ഈ വീഡിയോ വീണ്ടും നമുക്ക് ആദ്യം തൊട്ട് സേവ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഒരു പാട്ടിൽ കൂടുതൽ വിപുലമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോടൊപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. Thanks.